ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. luba hiba sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇതാ attappadi യിലെ ചെറിയ ചെറിയ കാഴ്ചകളും കൂടി നിങ്ങളായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഞങ്ങൾ തിരിച്ച് വരുന്ന വഴി എടുത്തതാണ്. ഒരു പുഴയുടെ വ്യൂ ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് എടുത്തതാണ്. ഇതാ അധികം വെള്ളമൊന്നുമില്ല, മഴ കുറവായതുകൊണ്ട് തന്നെ അധികം വെള്ളമൊന്നുമില്ല. കാരണം നല്ല കുട്ടികൾക്കൊക്കെ കുളിക്കാനും കളിക്കാനൊക്കെ പാകമായിട്ടാണ്. പക്ഷെ നല്ല വൃത്തി, ഒഴുക്കുള്ള വെള്ളമായതുകൊണ്ട് നല്ല വൃത്തിയുണ്ട്. തിരിച്ച് വരുന്ന വഴിയാണത് കേട്ടോ. രണ്ട് സൈഡും ഇങ്ങനെ മൺകട്ട കൊണ്ട് മതിലൊക്കെ വെച്ചിട്ട് അങ്ങനെ അടിപൊളിയായിട്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ തടയണ വെച്ചിട്ട് വെള്ളം നന്നായിട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് കുളിക്കാനും പുറത്തുനിന്നൊക്കെ വന്നിട്ടാണ് ഇവിടെ ഓരോന്ന് കാഴ്ച കാണാൻ വരുന്നിട്ട് കുളിക്കലൊക്കെ ചെയ്യണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് മലയുടെ ഇടകളിൽ നിന്നുള്ള സൂര്യൻ ഉദിച്ച് വരുന്നത് കാണുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ രണ്ട് മലയാണ്. പക്ഷെ നേരിട്ട് ഇതിൽ നല്ല വ്യൂ ആണ് കാണാൻ. എൻ്റെ ഫോണിൽ ഇത്ര ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ, ക്ലാരിറ്റി ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഞങ്ങൾ ആ മലയുടെ മുകളിൽ കാറ്റാടിയുള്ള ആനക്കട്ടി എന്നുള്ള സ്ഥലത്താണ് ഈ കാറ്റാടി. അപ്പോൾ അതിൻ്റെ മുകൾക്ക് കയറണം. മലയുടെ മുകൾക്ക് കയറിയാലാണ് നമുക്ക് കുറച്ചും കൂടി അടിപൊളിയായിട്ട് താഴെയുള്ള പ്ലേസുകളൊക്കെ നല്ല എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ പോയപ്പോൾ തന്നെ ഞങ്ങൾ പാറി നിന്നു. കാരണം അവിടെ നിൽക്കാനുള്ളൊരു ഇതില്ല. കാരണം നല്ല കാറ്റാണ്. ആ കാറ്റ് നല്ല കൂളിങ്ങും ചെറിയ ചെറിയ മഞ്ഞുകൾ ഇങ്ങനെ ചെറുതായിട്ട് മഴ ചാറുന്ന പോലെ ഇങ്ങനെ തൂളിയിടണുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് അവിടുത്തെ video. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.